മൂവാറ്റുപുഴ കാക്കനാട് നാലുവരി പാത യാഥാർത്ഥ്യമാകുന്നു. പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി റിപ്പോർട്ട് കിഫ്ബി അംഗീകരിച്ച് സർക്കാരിന് കൈമാറി. സർക്കാർ അംഗീകാരം ലഭ്യമാകുന്ന മുറയ്ക്ക് സ്ഥലമേറ്റെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കും. വാഴപ്പിള്ളി മുതൽ കിഴക്കമ്പലം വരെ നിർമ്മാണത്തിന് 309 കോടി രൂപയുടെ വിശദ പദ്ധതി റിപ്പോർട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് ഡിസൈൻ വിഭാഗം തയ്യാറാക്കിയത്. സ്ഥലമേറ്റെടുപ്പിനും നിർമ്മാണത്തിനുമാണ് തുക വിനിയോഗിക്കുന്നത്. നിലവിലെ റോഡ് 23 മീറ്റർ വീതിയിലേക്കാണ് മാറ്റുന്നത്. റോഡിന് ഇരുവശവുമുള്ള പുറമ്പോക്ക് ഒഴിച്ചുള്ള ബാക്കി സ്ഥലം ഏറ്റെടുക്കും. റോഡിനോട് ചേർന്നുള്ള കെട്ടിടങ്ങളടക്കം പൊളിക്കേണ്ടി വരും. ഇത് സംബന്ധിച്ച കൃത്യമായ മാസ്റ്റർ പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കുന്നവർക്ക് സർക്കാരിന്റെ ഏറ്റവും പുതുക്കിയ പാക്കേജിൽ തുക അനുവദിക്കും. കിഴക്കമ്പലത്ത് വെച്ച് തങ്കളം കാക്കനാട് നാലുവരി പാതയിലേക്ക് റോഡ് ചേരും വിധമാണ് രൂപരേഖ. വർഷങ്ങളായുള്ള നാട്ടുകാരുടെ സ്വപ്നമാണ് നാലുവരി പാതയിലൂടെ പൂവണിയുന്നത്. ഇതോടൊപ്പം കുന്നത്തുനാട് മണ്ഡലത്തിന്റെ വികസനത്തിനും നാലുവരി പാതയിലൂടെ വഴിയൊരുങ്ങും. മണ്ഡലത്തിലെ മഴുവന്നൂർ, കുന്നത്തുനാട്, കിഴക്കമ്പലം പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന വിട്ടൂർ മുതൽ കിഴക്കമ്പലം വരെയുള്ള ഭാഗത്ത് നാലുവരി പാതയ്ക്ക് ഇരുവശവും വലിയ വികസന സാധ്യതകൾക്കാണ് അവസരമൊരുങ്ങുന്നത്. പദ്ധതിക്കായി ചെലവാക്കുന്നത് 2021-23 സംസ്ഥാന സർക്കാർ അനുവദിച്ച 40 കോടി ഉൾപ്പെടെ 349 കോടി രൂപയാണ്. റോഡിന്റെ അലൈൻമെന്റ് സംബന്ധിച്ച് സർവേ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നാലുവരി പാതയുടെ ഭാഗമായി പുനർനിർമ്മിക്കുന്നത് 19.22 കിലോമീറ്റർ ദൂരം 23 മീറ്റർ വീതിയിൽ പുനർനിർമ്മിക്കേണ്ടതിൽ 11 പാലങ്ങളും നാലുവരി പാത യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പായതോടെ മേഖലയിൽ ആഗോള ബിസിനസ് ഭീമന്മാർ സ്ഥലം കണ്ടെത്തിക്കഴിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് രംഗത്തും കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. സമീപ പഞ്ചായത്തുകൾക്ക് കൂടി ഗുണകരമാകും വിധം സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റം മേഖലയിലുണ്ടാകും. ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് ജില്ലയിലെ ഭരണസിരാകേന്ദ്രമായ കാക്കനാട്ടേക്ക് എത്തുന്ന ദൂരത്തിൽ കാര്യമായ കുറവ് വരുമെന്ന് മാത്രമല്ല, അതിവേഗത്തിലെത്താനുമാകും. മെട്രോ റെയിൽ കാക്കനാട്ടേക്ക് നീളുന്നതോടെ എറണാകുളത്തേക്ക് ട്രാഫിക് തിരക്കുകളില്ലാതെ വന്നുപോകാം. ഇത്തരത്തിൽ ട്രാഫിക് മേഖലയിൽ എറണാകുളം അതീവ ശ്രദ്ധയാണ് ചെലുത്തുന്നത്. കൊച്ചി മെട്രോ ട്രെയിൻ വൈക്കത്തേക്ക് നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. V Sampath Kumar, K Siyad Basheer, George Joseph തുടങ്ങി പ്രമുഖർ അടങ്ങിയ 15 അംഗ കമ്മിറ്റി ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തു. ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് കൊച്ചി മെട്രോ ട്രെയിൻ വൈക്കത്തേക്ക് നീട്ടണം എന്നതാണ് കൗൺസിലിന്റെ ലക്ഷ്യം. നിലവിൽ വൈക്കത്ത് നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അകലെ തൃപ്പൂണിത്തുറ വരെ നിർമ്മാണം പൂർത്തിയാക്കി സർവീസ് ആരംഭിച്ചു. വൈക്കം വരെ നീട്ടിയാൽ കോട്ടയം, ആലപ്പുഴ ജില്ലയിലെ ആയിരക്കണക്കിന് യാത്രക്കാർക്ക് പ്രയോജനകരമാകും. എറണാകുളത്തെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോയി വരുന്നവർക്ക് കുരുക്കില്ലാതെ യാത്ര ചെയ്യാം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഭാരതത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ മുൻനിരയിലുള്ള വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നവർക്കും അനുഗ്രഹമാകും. ലോകപ്രസിദ്ധമായ ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന കുമരകത്തേക്ക് എത്തുന്നവർക്കും ഇത് ഗുണം ചെയ്യും. കൂടാതെ വൈക്കത്തേക്ക് കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കാനും മെട്രോ ഏറെ പ്രയോജനപ്രദമാണ്. ഇത്തരത്തിൽ കൊച്ചിയുടെ വികസനത്തിന് ഇത് ഏറെ പ്രയോജനകരമാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, റെയിൽവേ മന്ത്രി, ബന്ധപ്പെട്ട ജില്ലകളിലെ എംപിമാർ, എംഎൽഎമാർ തുടങ്ങിയവർക്ക് അടിയന്തരമായി നിവേദനം നൽകുന്നതിനും വൈക്കം മെട്രോ സാധ്യതകൾ പ്രയോജനങ്ങൾ എന്ന വിഷയത്തിൽ ജനപങ്കാളിത്തത്തോടെ വിപുലമായ ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിനും മെട്രോ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചതായും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.